ഓക്കെ. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വേറൊരു വെറൈറ്റി വീഡിയോ ആണ്. ഇതും ഒരു പ്ലം ആണ്. ഇത് വേറൊരു വെറൈറ്റി പ്ലം ആണ്. നിങ്ങൾക്ക് കാണാം, പർപ്പിൾ കളറാണ്. ഈ പ്ലം മുറിച്ച് കഴിയുമ്പം ഇതിൻ്റെ ഉള്ളിലത്തെ കളറ് ഇങ്ങനെയാണ്. ഈ മരത്തിലാണ്, ഇതാണ് പ്ലമ്മിൻ്റെ മരം. ചെറിയൊരു മരമാണ്. ഇതിനകത്ത് ഉണ്ടായി നിൽക്കുന്നുണ്ട് പ്ലമ്മുകൾ. നിങ്ങൾക്ക് കാണാം, ഇവിടെ വെക്കി ഉണ്ടായി കിടക്കുന്നുണ്ട് കണ്ടോ.
I'm just
ദേ, പിന്നെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
Mocha looks like it's chasing me. Mocha looks like it's chasing me.
ഇതൊരു ചെറിയൊരു ചെടിയാണ്. ഇത് നേച്ചർ സ്ട്രിപ്പിൽ തന്നെ നിൽക്കുന്ന ഒരു ചെടിയാണ്. നല്ല മധുരമുള്ള പ്ലമ്മാണ്. ഇതിൻ്റെ നിങ്ങൾക്ക് എല്ലാ പ്ലമ്മിൻ്റെയും ചെടി കാണാൻ ആക്ച്വലി ഏകദേശം ഒരുപോലെ ഇരിക്കും. പക്ഷേ ഇതിങ്ങനെ ഒരു ഗ്രാഫ്റ്റ് ചെയ്ത ചെടി ആയതുകൊണ്ട് ഫ്രൂട്ട്സിന് ചെറിയ ചെറിയൊരു വെറൈറ്റി ഉണ്ട്. വൈറ്റമിൻ കണ്ടന്റൊക്കെ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ് എല്ലാത്തിനും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വെറൈറ്റി വീഡിയോസ് ഇഷ്ടമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ പിന്നെയും കാണാം. Thank you.